ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വലിയ നോമ്പിന്റെ 23-ാം ദിവസം ഇന്നത്തേക്ക് സഭയെ നിശ്ചയിച്ചിരിക്കുന്ന വേദഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 7-ാം അധ്യായം 7 മുതൽ 14 വരെയുള്ള വാക്യങ്ങൾ. ഇന്നത്തെ നോമ്പ് ധ്യാനത്തിന്റെ ചിന്താവിഷയം നിത്യതയുടെ ഇടുക്കുവാതിൽ. യേശു കർത്താവിന്റെ പർവ്വത പ്രസംഗങ്ങളിൽ ഒന്നായ 7-ാം അധ്യായത്തിലെ ശക്തവും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ ഒരു ഭാഗമാണ്. ഓരോരുത്തരുടെയും ജീവിതത്തിൽ നാം എടുക്കുന്ന തിരഞ്ഞെടുപ്പുകളെയും കുറിച്ചുള്ള ചില നിർദ്ദേശങ്ങളാണ് ഈ ഭാഗത്ത് നൽകുന്നത്. പ്രധാനമായും ഇതിൽ പ്രാർത്ഥനയെക്കുറിച്ചും ദൈവത്തിന്റെ കരുതലിനെക്കുറിച്ചും പരാമർശിക്കുന്നു. അതേ അർത്ഥത്തിൽ തന്നെ ഇടുങ്ങിയതും വിശാലവുമായ വാതിലുകളെക്കുറിച്ചും പറയുന്നുണ്ട്. ഈ ധ്യാനത്തിൽ നിന്ന് പ്രാർത്ഥനയിൽ ദൈവത്തെ സമീപിക്കുന്നതിൽ നമുക്ക് ഉണ്ടായിരിക്കേണ്ടുന്ന ആത്മവിശ്വാസത്തെക്കുറിച്ചും നമ്മെ അനുഗ്രഹിക്കുവാൻ ആഗ്രഹിക്കുന്ന സ്നേഹവാനായ ദൈവത്തിന്റെ സ്വഭാവത്തെക്കുറിച്ചും സ്ഥിരോത്സാഹത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ഇവിടെ പ്രശംസനീയമാണ്. അതുപോലെ തന്നെ ദൈവത്തിന്റെ ഉത്തരങ്ങൾ എല്ലായ്പ്പോഴും നാം പ്രതീക്ഷിക്കുന്നത് പോലെ ആയിരിക്കണമെന്നില്ല. എന്നാൽ ദൈവത്തിന്റെ ഉത്തരം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും മികച്ചത് ആയിരിക്കും എന്നതിനും സംശയമില്ല. യേശു കർത്താവ് ഇടുങ്ങിയ വാതിലിനെക്കുറിച്ചും വിശാലമായ വാതിലിനെക്കുറിച്ചും പരാമർശിക്കുന്നു. നാശത്തിലേക്ക് നയിക്കുന്ന വിശാലമായ വാതിലും ജീവനിലേക്ക് നയിക്കുന്ന ഇടുങ്ങിയ വാതിലും ഇവ തമ്മിലുള്ള വ്യത്യാസവും നമുക്ക് കാണാം. യാചിക്കുമ്പോൾ കിട്ടുന്നതും അന്വേഷിക്കുമ്പോൾ കണ്ടെത്തുന്നതും മുട്ടുമ്പോൾ തുറക്കുന്നതും അത് നമ്മുടെ പ്രത്യാശയെ സൂചിപ്പിക്കുന്നു. നമ്മൾ എപ്പോഴൊക്കെ കർത്താവിനെ ശ്രദ്ധിക്കുന്നുണ്ടോ അപ്പോഴൊക്കെ ഈ പ്രാർത്ഥനകൾക്കും പ്രാധാന്യമുണ്ട്. ഒരു ക്രിസ്തീയ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം യാചിക്കുന്നതും അന്വേഷിക്കുന്നതും മുട്ടുന്നതും ഒരു അനുഗ്രഹിക്കപ്പെട്ട വകയാണ്. ഉദാഹരണമായി ചുങ്കക്കാരന്റെ പ്രാർത്ഥനയും സ്വർഗത്തേക്ക് നോക്കുവാൻ പോലും അവന് പറ്റുമായിരുന്നില്ല. കാരണം തികച്ചും അവൻ ഒരു പാപിയാണെന്ന് തിരിച്ചറിഞ്ഞു. ഈ തിരിച്ചറിവാണ് ഇന്നിന്റെ സമൂഹത്തിൽ നഷ്ടപ്പെട്ടു പോയത്. ഇടുങ്ങിയ വാതിലിലൂടെ കയറുന്നവൻ ജീവങ്കലേക്ക് പ്രവേശിക്കും എന്ന് പറയുമ്പോൾ തന്നെ കർത്താവിനോടൊപ്പം നടക്കുന്നത് എത്ര പ്രയാസകരമാണെന്ന് തിരിച്ചറിയാൻ സാധിക്കും. ആയതിനാൽ നമ്മുടെ നിരന്തരമായ പ്രാർത്ഥനയിലൂടെ കർത്താവിനോടൊപ്പം നടക്കുവാനും പ്രവർത്തിക്കുവാനും നമുക്ക് സാധിക്കും. കർത്താവിൽ പ്രിയരെ, വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 7-ാം അധ്യായം 7 മുതൽ 14 വരെയുള്ള വാക്യങ്ങൾ വിശ്വാസ ജീവിതത്തിലേക്കുള്ള ഒരു ആഹ്വാനമാണ്. നിരന്തരമായ പ്രാർത്ഥനയും ദൈവത്തിന്റെ വഴി പിന്തുടരാനുമുള്ള പ്രതിബദ്ധതയുണ്ട് ഈ ഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. അപ്രകാരം നല്ലൊരു ജീവിതം സൃഷ്ടിച്ചെടുക്കുവാൻ നാം ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ധ്യാനപ്രസംഗം നിർത്തുന്നു. നമ്മെ ഓരോരുത്തരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.